പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ, വളരെ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. സ്കൂൾ ബസ് ഇറങ്ങിയ 6 വയസ്സുകാരി അതേ വാഹനമിടിച്ച് മരണപ്പെട്ടു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇങ്ങനെയുള്ള ഓരോ വാർത്തകളും നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നു. മണ്ണാർക്കാടാണ് സംഭവം. സ്കൂൾ ബസ് ഇറങ്ങിയ വിദ്യാർത്ഥിനി അതേ വാഹനമിടിച്ച് മരിക്കുകയായിരുന്നു. നാരങ്ങപ്പറ്റ സ്വദേശി നൗഷാദിൻ്റെ മകൾ ഹിബ, 6 വയസ്സ് മാത്രമേ ഉള്ളൂ. അള്ളാ. നെല്ലിപ്പുഴ DHS സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ്. ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കിടക്കുന്നതിനിടയിൽ മുന്നോട്ടെടുത്ത ബസ് ഇടിക്കുകയായിരുന്നു. ഇതുപോലെ ഒരുപാട് മരണങ്ങൾ ഉണ്ടാവാറുണ്ട്. കുട്ടികൾ ബസ് ഇറങ്ങിയ ഉടനെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ കൂടി തന്നെ കിടക്കാൻ ശ്രമിക്കും. അത് മാതാപിതാക്കൾ കുട്ടികളെ അത് ഒരു ബോധവൽക്കരണമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയും അതിൽ ബസ്സിൻ്റെ ഉടമസ്ഥാക്കളും അത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. ബസ്സിലെ ഉടമകളും ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചെറിയ മോളാണ്, 6 വയസ്സുള്ള മകളാണ് മരണപ്പെട്ടിരിക്കുന്നത്. ആ ഉമ്മയുടെ വേദന ഈ മരണം വരെ തീരില്ല. ഉമ്മ ഖബറിൻ്റെ കാവൽക്കാരിയായി മാറുകയാണ്. റബ്ബേ, ആ ഉമ്മക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ. അപകടത്തിൽ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. വിദ്യാർത്ഥിയെ വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ല. അർഹമുറാഹിമായ റബ്ബേ, ആ നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. ആ പൊന്നുമോൾക്ക് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് മാതാപിതാക്കളെ ഖബറിൻ്റെ കാവൽക്കാരിയാക്കല്ല റബ്ബേ. സഹിക്കുന്നതിലും അപ്പുറമാണ് റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഒരു കാരണവശാലും സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഒരു ഉമ്മത്തിനും ഈ ഒരു അവസ്ഥ വരുത്തരുതേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കണേ റബ്ബേ, ക്ഷമ കൊടുക്കണേ റബ്ബേ. എപ്പോഴാണ് ആ മാതാപിതാക്കൾക്ക് ഇത് മറക്കാൻ പറ്റുക റബ്ബേ? നീ തന്നെ ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. ആ മരണപ്പെട്ട കുട്ടിക്ക് യാസീനും ഫാത്തിയും ഓതി എല്ലാവരും ഹദിയ ചെയ്യണം. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും കാക്കാൻ വേണ്ടി എല്ലാവരും ദുആ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്നും നമ്മൾ ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. എല്ലാ മക്കളെയും പടച്ച റബ്ബ് കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.